പ്രശസ്ത എഴുത്തുകാരനും പരിശീലകനുമായ sagi M നരിക്കുഴിയാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വേരെന്ന പുസ്തകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സജി സാറേ, സ്വാഗതം.
നമസ്കാരം.
പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമാണ് സാറിന്റെ ഈ പുസ്തകം വേര്. ഞാൻ വായിച്ചൊരു പുസ്തകമാണ്. ഈ രക്ഷാകർതൃത്വത്തെക്കുറിച്ചും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധവും അതൊക്കെ എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്ന് എങ്ങനെ നല്ല മക്കളെ വാർത്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് സജി സാർ ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു പുസ്തകം എഴുതാനുള്ള ഒരു പശ്ചാത്തലം എന്താണ് സാർ പറയുന്നത്?
ഞാൻ രണ്ടായിരം മുതൽ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുമ്പം പലപ്പോഴും ഓരോ രക്ഷകർത്താവും തൻ്റെ കുട്ടികളെക്കുറിച്ച് വളരെയധികം വ്യാകുലപ്പെടുന്നുണ്ട്. അത് വളരുന്നതനുസരിച്ച് ആ അച്ഛനമ്മമാരുടെ വ്യാകുലതകൾ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ കുട്ടികളെ എങ്ങനെ നന്നാക്കാം, എൻ്റെ കുട്ടിക്ക് എങ്ങനെ ഒരു നല്ല ഭാവി കൊടുക്കാം. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഓരോ അച്ഛനമ്മയുടെ പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ ഒരു ഈശ്വര, എൻ്റെ മക്കൾക്കൊരാപത്തും വരുത്തരുതേ, അവർ നന്നായി പഠിക്കണേ, അവർക്ക് നല്ല മാർക്ക് കിട്ടണേ, അവർ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പെട്ടുപോകരുതേ, അവർക്കൊരു നല്ല ജോലി കിട്ടണേ, അവർക്കൊരു നല്ല ഭാവി ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം ആരംഭിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാനും ഒരു അച്ഛനാണ്. അപ്പോൾ അങ്ങനെ അവർക്കൊരു എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള അറിവില്ലായ്മ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അതിന് അവർക്ക് പരിഹരിക്കാൻ, അതിനവർക്ക് ഏതെങ്കിലും സമയത്ത് റെഫർ ചെയ്യാൻ ഒരു ഗൈഡ് ആവശ്യമാണ്. കുട്ടികൾ പഠനത്തിന് വേണ്ടി ഗൈഡ് ഉപയോഗിക്കുന്നു. കാരണം പേരൻറ്റിങ്ങിന് മാത്രം നമുക്കൊരു നിശ്ചിത ക്വാളിഫിക്കേഷൻ വേണ്ട. രക്ഷകർത്താവായി മാറാൻ ഒരു ക്വാളിഫിക്കേഷനും വേണ്ട. ബാക്കി എല്ലാ മേഖലകളിലും നമുക്ക് പരിശീലനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് റെഫർ ചെയ്യാനും അവർക്ക് കുട്ടികളുടെ വളർച്ചയ്ക്കനുസരിച്ച് തങ്ങളിൽ ഉണ്ടാവേണ്ട മാറ്റത്തെക്കുറിച്ച് ഏതെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകേണ്ടതെന്ന് അറിയാനുമാണ് ഞാനും എൻ്റെ ഭാര്യയും ചേർന്നാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികളുണ്ടായപ്പോൾ കുട്ടികളെ എങ്ങനെ വളർത്തണം, കുട്ടികളുടെ മനഃശാസ്ത്രം, വൈകാരികമായി അവർക്ക് മുറിവുകൾ ഉണ്ടാകാതെ എങ്ങനെ അവരെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പുസ്തകങ്ങൾ വായിക്കുവാനും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നേടിയ അറിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടി പങ്കുവെക്കണം എന്നൊരാഗ്രഹത്തോടെയാണ് ഞങ്ങൾ രണ്ടും ചേർന്ന് ഈ പുസ്തകം എഴുതിയത്.
ഈ പുസ്തകം ഇപ്പം എത്ര വർഷമായി? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങളത് പ്രസിദ്ധീകരിക്കുന്നത്.
ഈ പുസ്തകം രണ്ടായിരത്തി പതിനാറിലാണ് ഇപ്പൊ ഏകദേശം.
എട്ട് വർഷത്തോളം എടുത്തിട്ടാണ് ഈ പുസ്തകം ഒരു ഈ രൂപത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
ഓക്കെ. ഈ പുസ്തകം ഇത് ഇതില് അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളും മറ്റുള്ളവർ പങ്കുവെച്ച ജീവിതാനുഭവങ്ങളും ഒക്കെ ചേർത്താണോ ഈ പുസ്തകം എഴുതിയത്?
തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ നമ്മളെ കട നമ്മൾ കണ്ടനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനും രണ്ട് മക്കൾ, എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒന്ന് മൂത്തയാൾ അശ്വിൻ, രണ്ടാമത്തെ ആൾ ആൽവിൻ. അവരെ വളർത്തുന്നതിൽ നമ്മൾ ഉപയോഗിച്ച സ്ട്രാറ്റജികൾ, നമ്മൾ പിന്നെ വായിച്ചെറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാനൊരു ട്രാൻസാക്ഷൻ അനലിസ്റ്റാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് ആൾക്കാരുമായിട്ടുള്ള ഇടപെടലിലൂടെയൊക്കെ എനിക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ച ഒരു പുസ്തക രൂപത്തിൽ ആക്കിയെന്ന് മാത്രം.
പുസ്തകം ഒരച്ഛനും അമ്മയും എപ്പോ വായിച്ചിരിക്കണം? അവർക്ക് അതായത് വിവാഹം കഴിഞ്ഞ ഉടനെ മക്കളുണ്ടാകുന്നതിന് മുമ്പേ വായിക്കണോ, അതോ മക്കളുണ്ടായി അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോ ഉണ്ടാകുമ്പോൾ എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ റെഫർ ചെയ്യാനാണോ? ഏത് രീതിയിലാണ് ഈ പുസ്തകത്തെ നമുക്ക് ശരിക്കും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈ പുസ്തകം?
ടെമിൽ ചോദിച്ച ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്, എന്നുവെച്ചാൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ടാങ്കിലുള്ളതേ ടാപ്പിലൂടെ വരൂ, നമുക്കറിയാമല്ലോ. പലപ്പോഴും നമ്മൾ ഈ കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ ടാങ്ക് നന്നാക്കാനാണ് ശ്രമിക്കുക. രക്ഷകർത്താക്കൾ കുട്ടികളെയുമായിട്ട് നമ്മളെ പോലെയുള്ള കൗൺസിലേഴ്സിൻ്റെയോ മെൻറ്റേഴ്സിൻ്റെയോ അടുത്ത് വന്നിട്ട് ഇവനിങ്ങനെ പെരുമാറ്റ വൈകല്യമുണ്ട്, അവനെ ഒന്ന് ശരിയാക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇത് കുട്ടിയുടെ മാത്രം കുഴപ്പമായിട്ടാണ് പല രക്ഷകർത്താക്കളും കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്, ടാങ്കിലുള്ളതാണ് ടാപ്പിലൂടെ വരുന്നതെന്ന് ഒരു രക്ഷകർത്താവ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരിൽ മാറ്റം ആരംഭിക്കും. ഞങ്ങളുടെ ആഗ്രഹം ഇതെല്ലാ വീടുകളിലും ഈ പുസ്തകം എത്തണമെന്നാണ്. കാരണം ഉണ്ണി ഉദരത്തിൽ പിറക്കുന്നതിന് മുമ്പേ ഹൃദയത്തിൽ പിറക്കണം. നിർഭാഗ്യവശാൽ സങ്കടത്തോടെ പറയട്ടെ, ഉദരത്തിൽ പിറന്നിട്ടും ഇപ്പോഴും പല ഉണ്ണികളും ഹൃദയത്തിൽ പിറക്കുന്നില്ല. അപ്പോൾ ഉണ്ണിക്കൊരു ജന്മം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സമയം മുതൽ രക്ഷകർത്താക്കൾ ഏത് രീതിയിലായിരിക്കണം, അവരുടെ ചിന്ത എങ്ങനെയായിരിക്കണം, അവരുടെ വികാരങ്ങൾ എങ്ങനെയായിരിക്കണം, ആ കുട്ടിയെ ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുമ്പോൾ, ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അച്ഛനമ്മമാരിൽ എന്ത് സംഭവിക്കണം, ആ ആ ഉണ്ണി ഉദരത്തിൽ പിറക്കുന്നത് മുതൽ പതിനെട്ട് വയസ്സ് വരെ ആകുന്നത് വരെയാണ് ഒരു ഒരാളെ കുട്ടി എന്ന് വിളിക്കുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവൻ പ്രായപൂർത്തിയായി. ആ സമയം വരെ അവനോട് പെരുമാറുന്ന കാലഘട്ടത്തിൽ കാര്യങ്ങളിലൊക്കെ അച്ഛനമ്മമാർക്ക് എന്തുമാത്രം വൈകാരിക പക്വതയും പെരുമാറ്റ നവീകരണവും ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിൽ പരാമർശിക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും എവിടെന്നെങ്കിലും ഒരു ക്ലാസ് കേട്ടാൽ നമ്മൾ മറന്നുപോകും. അപ്പോൾ കുട്ടിക്ക് ഒരു പ്രശ്നം അനുഭവിക്കുമ്പോൾ ആ പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് വരുമ്പോൾ ആ സമയത്ത് അവർക്ക് റെഡിയിലി റെഫർ ചെയ്യാൻ പറ്റും. കൗമാരക്കാരെ ഒരു വീട്ടിൽ തന്നെ പല കേഡറിലുള്ള കുട്ടികളുണ്ടാവുമല്ലോ. കൗമാരക്കാർ കാണും, ഒരു യു പി സ്കൂളിൽ പഠിക്കുന്ന കൗമാരത്തിലേക്ക് കാലൂന്നുന്ന കുട്ടിയുണ്ടാവും, ഒപ്പം ചെറിയ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ കുട്ടിയോട് ബിഹേവ് ചെയ്യുന്ന രീതിയിലല്ല ഈ കൗമാരത്തിലേക്ക് കടക്കാൻ പോകുന്ന കുട്ടിയോട് പെരുമാറേണ്ടത്. കൗമാരത്തിലോട് കടക്കാൻ പോകുന്ന കുട്ടിയോട് പെരുമാറുന്ന പോലെയല്ല കൗമാരക്കാരനോട് പെരുമാറേണ്ടത്. അപ്പോൾ ഇതൊന്നും ഓർമ്മ വെച്ച് പെരുമാറാൻ നമുക്ക് പറ്റണമെന്നില്ല. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ prevention is better than cure, രോഗപ്രതിരോധമാണ് ചികിത്സയേക്കാൾ നല്ലതെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു കൗമാരക്കാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത് ഒരു ദിവസം കൊണ്ടല്ലല്ലോ, അത് നമുക്കറിയാം. അപ്പോൾ കൗമാരക്കാരൻ്റെ അവസ്ഥ എന്താണ്, അവനോട് അച്ഛനമ്മമാർ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയണമെങ്കിൽ അതിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പ്രതിപാദ്യം കൃത്യമായിട്ട് എങ്ങനെയാണ് അവനെ കൈകാര്യം ചെയ്യേണ്ടത്, കൗമാര മനഃശാസ്ത്രം എങ്ങനെയാണ്, ഈ സമയത്ത് അച്ഛന്മാരെടുക്കേണ്ട അല്ലെ അച്ഛനമ്മമാരെടുക്കേണ്ട ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ എന്താണ്, ഇനി കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കുട്ടിയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ എങ്ങനെയാണ് നമുക്ക് ട്രീറ്റ് ചെയ്ത് അക്ഷരങ്ങളും വിദ്യാഭ്യാസമൊക്കെ ഒരുക്കേണ്ടത്, അങ്ങനെ സമഗ്രമായിട്ടുള്ള ഭാര്യ ഭർത്തൃ ബന്ധം എങ്ങനെ സ്മൂത്താക്കാം, അങ്ങനെ സമഗ്രമായിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. ഏതൊരു വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്ത് ആവശ്യമുള്ള സമയത്ത് റെഫർ ചെയ്യുകയും അത് വീണ്ടും റീറീഡ് ചെയ്യുകയും രണ്ടുപേർക്കും മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയും. ആ ലെവലിലാണ് ഞങ്ങൾ ഇതിനെ ഡിസൈൻ ചെയ്ത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ. ഇപ്പം ഈ പറഞ്ഞതിൽ കൂടുതലും സൈ സാർ എടുത്തു പറഞ്ഞത് കൗമാരത്തെക്കുറിച്ചാണ്. ഞാൻ ചോദിക്കുന്നത് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെ ഓരോ സ്റ്റേജിലൂടെയാണ് ശരിക്കും ഒരു കുട്ടി കടന്നു വരുന്നത്, അപ്പം വളർച്ച പൂർത്തിയാകുന്നത്.
വളർച്ച പൂർത്തിയാകുന്നത്. കറക്റ്റ്,
അപ്പം ഈ ശൈശവ കാലഘട്ടത്തിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവന്റെ ബാല്യത്തിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യണം? പിന്നീടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പൊ കാണുന്നത് ഏറ്റവും അധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത് കൗമാര കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു.
അതെ,
അപ്പൊ ശൈശവം എന്ന് പറയുമ്പോൾ അപ്പന്റെയും അമ്മയുടെയും ഒരു പരിപൂർണമായ സംരക്ഷണത്തിന് കീഴിലാണ് മക്കൾ മക്കൾ വളരുന്നത്.
വളരുന്നത്.
അപ്പം ആ കാലഘട്ടത്തിലൊക്കെ മാതാപിതാക്കൾ എങ്ങനെയായിരിക്കണം, അല്ലെ എങ്ങനെ മക്കളെ വളർത്തണം, അതിനെക്കുറിച്ചൊക്കെ ഒരു കൃത്യമായ ഗൈഡ് ലൈൻ ഈ പുസ്തകം നൽകുന്നുണ്ടല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി
വ്യത്യസ്തമായ ഒരു പേരാണ് വേരെന്ന് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
എന്താണ് അങ്ങനെ ഒരു പേര് കൊടുക്കാൻ കാരണം?
അതെനിക്ക് വളരെ സന്തോഷകരമായ ഒരു ചോദ്യം. കാരണം ഞാൻ ഈ പുസ്തകങ്ങളുമായിട്ട് പ്രസ് പ്രകാശനത്തിന് പ്രസിദ്ധീകരണത്തിന് സമീപിച്ച പല ആൾക്കാരും പറഞ്ഞു ഉത്തരവാദിത്തപൂർണമായ രക്ഷകർത്തൃത്വം, ഫലപ്രദമായ രക്ഷകർത്തൃത്വം എന്നൊക്കെ പേരിടുന്നതാണ് നല്ലത് മാർക്കറ്റിൽ ഇത് ചെലവഴിക്കാൻ എന്ന് അവർ ഈ എക്സ്പേർട്ടുകൾ, മാർക്കറ്റിംഗ് എക്സ്പേർട്ടുകൾ പറയുകയുണ്ടായി. എൻ്റെ മനസ്സിലുള്ള ഒരു സങ്കല്പം, പേരൻറ്റിങ് എന്ന് പറയുന്ന സംഭവം അച്ഛനും അമ്മയും മക്കളുടെ വേരാണ്. എന്താണ് വേരിൻ്റെ പ്രത്യേകത? വേരിലൂടെയാണ് വെള്ളവും വളവും ഈ വൃക്ഷത്തിന് ലഭിക്കുന്നത്. തായ്വേരാണ് ആ വൃക്ഷത്തെ അവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഏതൊരു വേര് പക്ഷേ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയില്ല, അത് മണ്ണിനടിയിലായിരിക്കും. പക്ഷെ വേരെങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും ആ മരം. അപ്പം നമ്മുടെ ഓരോ കുട്ടികളും മിടുക്കരായി മാറണമെങ്കിൽ അച്ഛനമ്മമാർക്ക് ആ ബോധം ഉണ്ടാവണം, ഞാനൊരു വേരാണ്. എന്താണ് വേരിൻ്റെ ധർമ്മം? ഒന്ന്, ശരിയായ രീതിയിൽ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്താനുള്ള ശക്തിയും കരുത്തും നൽകുക. വേരിന് കരുത്തുണ്ടെങ്കിലേ എന്ത് അത് ഒരു വൻ വൃക്ഷമായിട്ട് മാറും. ജപ്പാനിലൊക്കെ നമുക്കറിയാം, വൻ മരങ്ങളായി മാറേണ്ട ആൽമരങ്ങളെ, വലിയ വൃക്ഷങ്ങളെ ചെടി ചെറിയ ചെടിച്ചട്ടിയിൽ ബോൺസായി ആയി വളർത്തുന്ന ഒരു കൃഷി രീതിയെക്കുറിച്ച് സാറിന് അറിയാമായിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഒരു ബോൺസായി ആയി മാറ്റുന്നു ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ. അപ്പോൾ ആ വേര്, മരത്തിന് പൊട്ടൻഷ്യലുണ്ട്, പക്ഷെ മരത്തിന്റെ വേരറുത്ത് മാറ്റുന്നു. അതിങ്ങനെ ചെടിച്ചട്ടിയുടെ താഴേക്ക് വരുമ്പോൾ തന്നെ അത് അറുത്തറുത്ത് കളയും. അങ്ങനെ നമ്മുടെ മാതാപിതാക്കളുടെ പല സങ്കല്പങ്ങളും പ്രതീക്ഷകളും അറിവില്ലായ്മയും വൻമരമായി മാറേണ്ട, വലിയ ആളായി മാറേണ്ട നമ്മുടെ കുഞ്ഞുങ്ങളുടെ വേരുകൾ അറുത്ത് കളയുന്നു എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. അപ്പോൾ മാറ്റം നമ്മ നമ്മൾ പണ്ട് മുതലേ പറയാറുണ്ട്, പിന്നെ എന്താണ് വെള്ളവും വളവും നൽകേണ്ടത് ഫലത്തിലല്ല, വേരിലാണ്. അപ്പൊ മാതാപിതാക്കളുടെ ഫലങ്ങളാണ് ആര്? മക്കള്. അപ്പൊ ഈ മക്കളെ നന്നാക്കാനായിട്ടാണ് സൈക്കോളജിസ്റ്റും ട്രെയിനേഴ്സും മാതാപിതാക്കളും സ്കൂളും മതപാഠശാലകളും ഒക്കെ ഒന്നിച്ച് ശ്രമിക്കുന്നത് ഈ മക്കളെ നന്നാക്കാനാണ്. മക്കളെ നന്നാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ എന്താണ് ഫലത്തിൽ? അത് ഫലത്തിൽ നമ്മൾ വളം ചെയ്യുന്നതാണ്. പക്ഷെ വേരിൽ വളം ചെയ്യണം. ഫലത്തിൽ വളം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ നമ്മുടെ തലമുറ ഏതെങ്കിലും രൂപത്തിൽ വഴിതെറ്റി പോവുകയോ തെറ്റായ മാർഗത്തെ പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന പേരൻറ്റിങ്ങിലും കുടുംബത്തിലുമാണ്. അവിടെ നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് നിലനിൽക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ.
സജി സാർ, ഈ പുസ്തകം കൂടാതെ മറ്റു പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ടല്ലോ. ഏതൊക്കെ പുസ്തകങ്ങളാണ്, എന്തൊക്കെയാണ് ആ പുസ്തകങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ?
അഞ്ച് പുസ്തകങ്ങളാണ് ഇതുവരെ എഴുതാൻ കഴിഞ്ഞത്. ഏറ്റവും ആദ്യം രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഞാനും ഡോക്ടർ പി എം മാത്യു, അദ്ദേഹം ക്രൈസ്റ്റ് കോളേജിൽ എം എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിപ്പിക്കുന്നു. അദ്ദേഹവും ഞാനും സംയുക്തമായി എഴുതിയത് സ്ത്രീ ഭാരതശ്രീ, സ്ത്രീകളാണ് ഭാരതത്തിൻ്റെ ഐശ്വര്യം. അത് കുടുംബശ്രീയുടെയൊക്കെ ആരംഭ കാലഘട്ടത്തിൽ കുടുംബശ്രീകൾക്ക് അവരുടെ സംഘ രൂപീകരണത്തിനും അതിൻ്റെ കൂട്ടായ്മയും പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഞങ്ങൾ കൂട്ടായിട്ടാണ് എഴുതിയത്.
ഓക്കെ
പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ വ്യക്തിത്വ വികസനത്തെക്കുറിച്ച് വിത്ത് എന്ന പേരിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഓക്കെ
അത് പതിനയ്യായിരത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞു.
ഓ
ആ വായനയ്ക്കൊക്കെ വളരെ സ്മൂത്തായിട്ട് ചെറിയ പോസിറ്റീവായ സ്റ്റോറികൾ പറയുക, അതിലൂടെ നമുക്ക് ആൾക്കാരെ ഒരു വ്യക്തിത്വ വികാസനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ ലക്ഷ്യം.
ആ പുസ്തകം ആര് ഏത് ഏജിലുള്ള ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അത്?
അത് പ്രധാനമായിട്ടും ഒരു പത്താം പത്ത് വയസ്സ് മുതൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് അവരുടെ ജീവിതവും അവരുടെ കാഴ്ചപ്പാടും രൂപപ്പെട്ടു വരുന്ന സമയത്ത് അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം.
ഓക്കെ. കൗമാര യൗവന കാലഘട്ടം അവർ
ആ ബാല്യത്തിൽ തന്നെ തുടങ്ങാം. ബാല്യ കൗമാര യൗവനക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായിട്ടാണ് ആ പുസ്തകം നമ്മൾ എഴുതിയിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
വീണ്ടും രണ്ടായിരത്തി ഏഴില് ചെപ്പ് എന്ന പേരിൽ exclusively high school plus two വിദ്യാർത്ഥികൾക്ക് മാത്രം അവരുടെ പഠന വിഷയങ്ങളെക്കുറിച്ച്, അവരുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച്, അവരുടെ കൗമാരത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം. നമുക്കറിയാം കൗമാര കാലഘട്ടത്തിൽ വഴിതെറ്റി വീണ് കാലിടറി പോകാനുള്ള സാധ്യതകൾ ഏറെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് ഒരു നേർവഴി നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെപ്പ്.
സ്റ്റെപ്പ്.
കൗതുകങ്ങൾ കൂടുതലുള്ളതാണല്ലോ, അപ്പോൾ ചെപ്പിൽ ഓരോന്നും സൂ അതുകൊണ്ടാണ് ചെപ്പ് എന്ന പേര് കൊടുത്തത്.
ഓക്കെ. അല്ല, ഞാനത് സാറ് പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ പേരുകളെല്ലാം വളരെ വ്യത്യസ്തമാണ്, അതും വളരെ ചെറുതാണ്, രണ്ട് വാക്ക് ആ രണ്ട് വാക്കുകളിലാണ് ചെയ്തിരിക്കുന്നത്.
ക്രിസ്പാക്കിയാണ്.
പക്ഷെ
ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ വേണം ഒന്നുകൂടി കൂട്ടിച്ചേർക്കട്ടെ. ഒരു വൻ മാവ്, ലക്ഷക്കണക്കിന് മാമ്പഴങ്ങളുള്ള ആയിരക്കണക്കിന് മാമ്പഴങ്ങൾ നൽകുന്ന ഒരു മാവ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഒരു മാങ്ങയേണ്ടിയുടെ ഉള്ളിലായിരുന്നു. ഈ വിത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ വിത്ത് നമ്മൾ അട്ടത്ത് വെച്ചാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്കൊരു ഉണങ്ങിയ വിത്തേ കിട്ടൂ.
കിട്ടുള്ളൂ.
ഇത് മണ്ണിൽ ഇട്ട് വെള്ളവും വളവും കൊടുക്കുമ്പോഴാണ് ഇത് വൃക്ഷമായി മാറുന്നത്. അപ്പൊ നമ്മളിൽ എല്ലാവരിലും ഈശ്വരൻ എന്ത് ചെയ്തിട്ടുണ്ട്? എത്രമാത്രം വളരാനുള്ള വിത്തുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ വിത്തിനെ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതാണ് അതിൻ്റെ വലിയൊരു തത്വചിന്ത.
ആ അതിൻ്റെ ഇത് മറ്റു മറ്റു പുസ്തകങ്ങൾ.
പിന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനാറിൽ ഞാനും എൻ്റെ ഭാര്യയും ചേർന്നാണ് പേരൻറ്റിങ്ങിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയത്. രണ്ട് വർഷം കൊണ്ട് പ്രസിദ്ധീകരിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിത് രണ്ടായിരത്തി ഏഴിൽ ആരംഭിക്കുന്നത്.
ഓക്കെ.
പക്ഷെ രണ്ടായിരത്തി പക്ഷെ നമ്മൾ വീണ്ടും പഠിക്കുകയും വായിക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതത്രയൊരു മറ്റു വിഷയങ്ങൾ കൈകാര്യം ചെയ്ത പോലെ അത്ര ഒരു ലളിതമായ വിഷയമല്ല എന്ന് മനസ്സിലാക്കി. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ ഫൈനലൈസ് ചെയ്യുമ്പോൾ ഏതാണ്ട് എഴുന്നൂറോളം പേജുകളുണ്ടായിരുന്നു. അപ്പോൾ എഴുന്നൂറോളം പേജുകൾ വായന ആൾക്കാർ വായനയിലേക്ക് വരാനുള്ള സാധ്യതയില്ലല്ലോ.
വായിക്കുകയില്ല. പിന്നെ അതൊന്നുകൂടെ ക്രോഡീകരിച്ച് വീണ്ടും എഴുതി, വീണ്ടും തിരുത്തി എഴുതി, അങ്ങനെ ഏതാണ്ട് ഒരു ഒൻപത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ഈ ഒരു പുസ്തകം നമുക്ക് പ്രസിദ്ധീ
ഈ കാലഘട്ടത്തിലെ പുസ്തകങ്ങൾക്ക് എത്ര പ്രസക്തിയുണ്ട്? വായന എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞു പോയ ഒരു കാലഘട്ടം. ഇപ്പം നമ്മളറിയാം, പത്രം പോലും, ന്യൂസ് പേപ്പറുകൾ പോലും അധികം ആളുകൾ വായിക്കുന്നുണ്ടെന്നില്ല.
അതെ
എല്ലാം ഓൺലൈനിലാണ്, ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഇതിലെ പുസ്തകങ്ങൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം അതിനെല്ലാം ഒരു ഡിജിറ്റലൈസ് ചെയ്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ പുസ്തകങ്ങൾക്ക് എന്ത് എത്ര പ്രസക്തിയുണ്ട്? അല്ലെങ്കിൽ ഞാനിപ്പം ഈ പുസ്തകം വായിച്ചാൽ അതിൽ നിന്ന് എന്താണ് എൻ്റെ മനസ്സിലേക്ക് പകർത്താൻ പറ്റുന്നത്? സജി സാറ് ചിന്തിച്ചിട്ടുണ്ടോ?
ഉം തീർച്ചയായിട്ടും. ഈ പുസ്തകം എഴുതുന്നതുകൊണ്ട് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പുസ്തകം എഴുതുന്നതുകൊണ്ട് എന്താണ് ഗുണം, ഇത് ആൾക്കാർ വായിക്കുമെന്ന്. എനിക്ക് പറയാനുള്ളത്, ഈ പുസ്തകം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ഒരാൾ ഞാനാണ്. എൻ്റെ ഉള്ളിലെ ആശയം റിഫൈൻഡ് ആയിട്ട് വരുന്നു. പിന്നെ ഈ പുസ്തകത്തിൻ്റെ ഗുണം എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പിന്നെ സ്റ്റെമിൽ സാർ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഉത്തരം, എത്ര പേർക്ക് എന്താണ് നമ്മുടെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക എന്നതിനപ്പുറം ഇത് ആവശ്യമുള്ള ഒരുവന് ഇത് ഉപകാരപ്രദമാണെങ്കിൽ അവൻ വായിക്കും. അതുകൊണ്ടാണല്ലോ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ പുസ്തകം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവന് അത് വായിക്കാൻ അവൻ ആവശ്യമുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് വായന കുറഞ്ഞിട്ടുണ്ട്, ഇന്ന് വായനയുടെ പ്രസക്തി കുറഞ്ഞിട്ടില്ല, പ്രാധാന്യം കുറഞ്ഞിട്ടില്ല. വായിക്കുന്ന ആൾക്കാരുടെ എണ്ണമേ കുറഞ്ഞിട്ടുള്ളൂ, പ്രാധാന്യം ഒരിക്കലും കുറയുകയുമില്ല.
സജി സാറിൻ്റെ വളരെ വിലപ്പെട്ട സമയമാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ചത്. വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ, പരിശീലകൻ, അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയാണ് നമുക്കിന്ന് ഇവിടെ ലഭിച്ചത്. പുതിയ പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണെന്ന് സജി സാർ നമ്മളോട് പറഞ്ഞു. അത് എല്ലാം തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി യുവത്വത്തെയും രക്ഷാകർതൃത്വത്തെയും ഒക്കെ കുറിച്ചാണ് സജി സാർ നമ്മളോട് സംസാരിച്ചത്. അപ്പം സജി സാറേ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. ഒപ്പം പുതിയ പുസ്തകം എത്രയും പെട്ടെന്ന് പ്രകാശനം ചെയ്ത് മറ്റുള്ളവർക്ക് ഒരു വലിയ ഉപകാരം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതിന് ഉപകാരമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
Thank you.